മലയാള സിനിമാ പിന്നണി ഗാനരംഗത്ത് ഏറെ ആരാധകരുള്ള ഗായികയാണ് Abhaya hiranmayi. നിരവധി ഹിറ്റ് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള അഭയയുടെ വിശേഷങ്ങൾ എല്ലാം ശ്രദ്ധ നേടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തന്റെ വിശേഷം ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ വിശേഷമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. തന്റെ യാത്രകൾക്കായി പുതിയ വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ് അഭയ. ഫോക്സ്വാഗൺ ടൈഗൂൺ ആണ് ഗായിക സ്വന്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ ഫോക്സ്വാഗൺ വിതരണക്കാരായ EVM ഫോക്സ്വാഗണിൽ നിന്നാണ് Abhaya hiranmayi വാഹനം വാങ്ങിയത്. വാഹനം ഡെലിവറി ചെയ്യുന്ന വീഡിയോയും EVM Volkswagen പങ്കുവച്ചിട്ടുണ്ട്. ടൈഗൂണിന്റെ 1 ലിറ്റർ എഞ്ചിനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർബോക്സും ഉപയോഗിക്കുന്ന ഹൈലൈൻ മോഡലാണ് അഭയയുടെ പുതിയ SUV. 15.28 ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. ഫോക്സ്വാഗണിന്റെ ചെറു SUV Taigun 2021 അവസാനമാണ് വിപണിയിലെത്തിയത്. രണ്ട് TSI petrol engine മോഡലുകളോടെയാണ് ടൈഗൂണിന്റെ വരവ്. 115 PS കരുത്തും 178 NM ടോർക്കുമുള്ള 1 ലിറ്റർ എഞ്ചിനും കൂട്ടായി മാനുവൽ, 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർബോക്സുകളുണ്ട്. 180 PS കരുത്തും 250 NM ടോർക്കുമുള്ള 1.5 ലിറ്റർ എഞ്ചിനൊപ്പം 6 സ്പീഡ് മാനുവൽ, 7 സ്പീഡ് DSG automatic ഗിയർബോക്സുകളുമുണ്ട്.